കോമ്പിനേഷൻ. നമുക്ക് ഒപ്പലൈനെ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒപ്പലൈൻ ഇൻറ്റു ഫിഷർ ചെയ്യണം. അത് ഫിഷർ എന്ന് പറയുന്നത് പ്രോപ്പർ മാർക്കിംഗ് ഉള്ള വൈൽഡ് നിറക്കിക്കണ ഫിഷർ ആയിരിക്കണം. അത് ഗ്രീനോ ഗ്രീൻ വയലറ്റോ അല്ലെങ്കിൽ വയലറ്റ് പാർബ്ലൂ അല്ലെങ്കിൽ വയലറ്റോ ആയിരിക്കണം. ഉദാഹരണത്തിന് ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ബേർഡെന്ന് പറയുന്നത് പാർബ്ലൂ DF violet ആണത്. നമ്മൊരു വൈൽഡിൽ നിന്ന് ഇറക്കിയേക്കണ പാർബ്ലൂ DF violet ഫിഷറാണ് ഫീമെയിൽ. അതിന്റെ കൂടെ നമ്മൾ പെയർ ചെയ്തേക്കണത് പാസ്റ്റൽ വയലറ്റ് ഒപ്പലൈൻ. അപ്പം ഇങ്ങനെ പെയർ ചെയ്ത് നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ഫീമെയിൽ ഒപ്പലൈൻസ് ഇറങ്ങും, വയലറ്റ് ഇറങ്ങും, വയലറ്റ് പാർബ്ലൂ ഇറങ്ങും. അതുപോലെ മെയിൽ ബേർഡ് എന്ന് പറയുമ്പോൾ സ്പ്ലിറ്റ് ഒപ്പലൈൻസ് ആയിരിക്കും, വയലറ്റും വയലറ്റ് പാർബ്ലൂ ഇറങ്ങും. അതുപോലെ യൂവിങ് എന്ന് പറയുമ്പോൾ യൂവിങ് ഇൻറ്റു ഒപ്പലൈൻ ചെയ്താൽ മാത്രമേ നമുക്ക് അതിന്റെ അകത്തുനിന്ന് ക്വാളിറ്റിയുള്ള യൂവിങ് ഒപ്പലൈൻസ് നമുക്ക് ഇറക്കാൻ പറ്റുള്ളൂ. അതേപോലെ വയലറ്റ് കളർ നമുക്ക് ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ രണ്ട് സൈഡും വയലറ്റ് കയറി വന്ന ബേഡിനെ പെയർ ചെയ്യണം. അതിന് നമ്മൾ ഇങ്ങനെ പെയർ ചെയ്യണം, violet fischer into violet pastel opaline. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ചിക്സുകൾ പ്രൊഡ്യൂസ് ചെയ്യാൻ.